Hello, welcome back. മുംബൈയിൽ വന്നാൽ എല്ലാവരും ചോദിച്ചു വാങ്ങി കഴിക്കുന്ന ഒരു വിഭവമാണ് പാവ് ഭാജി മസാല. മുംബൈ സ്റ്റൈൽ പാവ് ഭാജി മസാല വളരെ പെട്ടെന്ന് കുക്കറിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാനിവിടെ ചെയ്തു കാണിക്കുന്നത്. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഓൾറെഡി എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുമ്പോൾ വേറെ തന്നെ ഒന്നുകൂടി പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒരു പ്രാവശ്യം മുമ്പ്, വളരെ മുമ്പ് ചാനൽ തുടങ്ങിയ സമയത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് നോർമലായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇത് കുക്കറിൽ വളരെ ഈസി ആയിട്ടും പെട്ടെന്നും ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെ പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ അവധിക്കാലമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് മീഡിയം ഉള്ളി തയ്യാറാക്കി വെച്ചിരുന്നു, കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതുകൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വളരെ സോഫ്റ്റായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഉള്ളി സോഫ്റ്റായിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് തക്കാളി കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. എരിവൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പാവ് ഭാജി മസാല. ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ ഞാൻ എവറസ്റ്റ് പാവ് ഭാജി മസാലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ, ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം, അതുപോലെ തന്നെ ക്യാരറ്റ്, ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതാണ്, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ ഈ സമയത്ത് കോളിഫ്ലവർ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ കോളിഫ്ലവർ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ബീട്രൂട്ട്, ഒരു ബീട്രൂട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഗ്രീൻ പീസ്, ഇത് ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസാണ്. അതും കൂടി ഒരു അരക്കപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് പാവ് ഭാജി എന്ന് പറയുന്നത്. ഇത് മുംബൈ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പാവ് ഭാജിയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം ഏകദേശം രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കെടുക്കാൻ പാകത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി കുക്കറൊന്ന് അടച്ചു വെച്ച് അതിൻ്റെ വിസിൽ കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം എട്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് ഒന്നുകൂടി കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. വെള്ളം കുറച്ചുകൂടി വറ്റാൻ വേണ്ടിയാണ് ഇതൊന്ന് അഞ്ച് മിനിറ്റ് വീണ്ടും വേവിച്ചെടുത്തത്. ഇതിനി നമുക്കൊരു സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല ഗ്രേവി ആയിട്ടാണ് നമുക്ക് സ്മൂത്തായിട്ട് നമുക്കിതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ പാവ് ഭാജി മസാല എന്ന് പറയുന്നത് അധികം കട്ടിയായിരിക്കരുത്, കുറച്ച് ലൂസായിട്ട് തന്നെയാണ് വേണ്ടത്. നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കഴിക്കാൻ പോവുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ കളറൊക്കെ ചേർത്തിട്ടുണ്ടാകും. ഇവിടെ നമ്മൾ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി, ഇതും നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അതൊന്ന് കയ്യിലിട്ട് തിരുമ്മി ചേർത്ത് കൊടുക്കാം. പൊടി പൊടിയായി ചേർത്ത് കൊടുക്കാം. ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടറൊക്കെ കുട്ടികളുടെ ആരോഗ്യത്തിനും മറ്റും അതുപോലെ തന്നെ കുട്ടികളെ പച്ചക്കറി കഴിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിലാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള പാവ് കൂടി നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്ത് നമുക്ക് പാവ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതേ രീതിയിലുള്ള പല കമ്പനികളുടെയും പാവ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അഥവാ പാവ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ബണ്ണോ അതുപോലെ തന്നെ ബ്രെഡോ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഈ മസാലയുടെ കൂടെ കൂട്ടിക്കഴിക്കാം. ഇതിലേക്ക് കുറച്ച് മസാല കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ വളരെ ടേസ്റ്റാണ്. പാവിന് കൂടി മസാല സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ കിട്ടുക കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് പാവ് റോസ്റ്റ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുംബൈ സ്റ്റൈൽ പാവ് ഭാജി മസാല എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.